നമസ്കാരം. പെൺകുട്ടികൾക്ക് ഉപദേശവുമായി ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയുടെ വീഡിയോ വൈറലാകുന്നു. സാനിയ മിർസയും ഭർത്താവും പാക് ക്രിക്കറ്റ് താരവുമായ ഷൊഹൈബ് മാലിക്കും തമ്മിൽ വേർപിരിഞ്ഞതും മാലിക് മൂന്നാമതും വിവാഹിതനായതും കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വാർത്തകളിൽ ഒന്നായിരുന്നു. ജനുവരി ഇരുപതിന് താൻ വീണ്ടും വിവാഹിതനായെന്ന് ഷോയിബ് മാലിക് തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. വിവാഹ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ സാനിയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയിരുന്നോ എന്ന ചോദ്യവും ഉയർന്നു. എന്നാൽ സാനിയും മാലിക്കും മാസങ്ങൾക്ക് മുൻപേ വിവാഹമോചിതരായിട്ടുണ്ടെന്ന കാര്യം സാനിയയുടെ കുടുംബം വെളിപ്പെടുത്തുകയായിരുന്നു. മാലിക്കിന്റെ മൂന്നാം വിവാഹമായിരുന്നു നടന്നത്. പാക് നടി സന ജാവേദുമൊത്താണ് പാക് മുൻ ക്യാപ്റ്റൻ കൂടിയായ മാലിക് പുതിയ ജീവിതം തുടങ്ങിയത്. സാനിയും മാലിക്കും മാസങ്ങൾക്ക് മുമ്പേ വിവാഹമോചിതരായെന്നും മാലിക്കിന്റെ പുതിയ വിവാഹത്തിന് സാനിയ ആശംസ നേർന്നെന്നുമാണ് സാനിയയുടെ കുടുംബം വെളിപ്പെടുത്തിയത്. അതേസമയം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയാണ് സാനിയ മിർസ. സമൂഹമാധ്യമങ്ങളിൽ സജീവമാണെങ്കിലും വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും സാനിയ പങ്കുവയ്ക്കാറില്ല. എന്നാൽ സാനിയ മിർസയുടെ ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ് ഇപ്പോൾ. പുതുതായി വിവാഹിതരായ പെൺകുട്ടികൾക്ക് സാനിയ നൽകിയ ഉപദേശമാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. കണ്ടന്റ് ക്രിയേറ്റർ അങ്കിത സഹിഗാളുമൊത്തുള്ള അഭിമുഖത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ പുറത്തുവരുന്നത്. എന്ത് ഉപദേശമാണ് വിവാഹിതരായ പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ളത് എന്ന് അങ്കിത ചോദിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളായി തുടരുക, മാറാൻ ശ്രമിക്കരുത്, കാരണം നിങ്ങൾ സ്നേഹിക്കപ്പെട്ടത് നിങ്ങളായതുകൊണ്ടാണ് എന്നായിരുന്നു സാനിയയുടെ മറുപടി. വിവാഹമോചനത്തിന്റെ പശ്ചാത്തലത്തിലാണ് സാനിയയുടെ ഈ മറുപടി വൈറലായത്. ജീവിതത്തിലെ പ്രയാസമേറിയ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന സാനിയയ്ക്ക് നിരവധി പേരാണ് പിന്തുണയുമായി എത്തുന്നത്. രണ്ടായിരത്തി പത്തിലാണ് സാനിയയും ഷൊയ്ബ് മാലിക്കും വിവാഹിതരായത്. മാലിക്കിന്റെ രണ്ടാം വിവാഹമായിരുന്നു അത്. ഇന്ത്യക്കാരിയായ അയേഷ സിദ്ദിഖിയായിരുന്നു ഷുഹൈബിന്റെ ആദ്യ ഭാര്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സാനിയും ഷുഹൈബും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും അഭ്യൂഹങ്ങൾ പരന്നത്. ഇക്കാര്യം ഇരുവരും അന്ന് നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വർഷം സമൂഹമാധ്യമങ്ങളിൽ സാനിയ പങ്കുവച്ച ചില പോസ്റ്റുകളും ഷൊയ്ബ് മാലിക്കിനെയും സന ജാവേദിനെയും ചേർത്തുള്ള ഗോസിപ്പ് വാർത്തകളും ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഉറപ്പിക്കുന്നതായിരുന്നു. സന ജാവേദുമായുള്ള വിവാഹത്തിന് മാലിക്കിന്റെ കുടുംബാംഗങ്ങൾക്ക് പൂർണ്ണ സമ്മതമുണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹ ചടങ്ങിൽ കുടുംബാംഗങ്ങൾ പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നില്ല. മാലിക്കിന്റെ വിവാഹേതര ബന്ധങ്ങൾ കാരണം സാനിയ മിർസ പൊറുതിമുട്ടിയിരുന്നുവെന്ന് മാലിക്കിന്റെ സഹോദരി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു.